അപകടക്കേസിലെ വാഹനം വിട്ടു നൽകാൻ കൈക്കൂലി വാങ്ങിയ ഗ്രേഡ് സബ് ഇൻസ്പെക്ടറെ vijilance സംഘം പിടികൂടിയത് കെണിയൊരുക്കി. പാലാരിവട്ടം സ്റ്റേഷനിൽ ജോലി ചെയ്തപ്പോൾ സാമ്പത്തിക ആരോപണങ്ങൾ ഉയർന്നത് മുതൽ ഗോപകുമാർ നിരീക്ഷണത്തിലായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമാ സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതികളെ സഹായിച്ചെന്ന ആരോപണം നേരിട്ട മരട് സ്റ്റേഷനിലെ മറ്റൊരു S I K K സജീഷിനെ traffic പോലീസിലേക്ക് സ്ഥലം മാറ്റിയത് രണ്ടാഴ്ച മുൻപ് മാത്രമാണ്. എറണാകുളം മരട് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ഗോപകുമാറിനെയാണ് പതിനായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ vijilance ചൊവ്വാഴ്ച പിടികൂടിയത്. വൈറ്റില ഹബിന് സമീപത്ത് കഴിഞ്ഞ മാസം നടന്ന അപകട കേസിലെ വാഹനം വിട്ടു നൽകുന്നതിനായിരുന്നു കൈക്കൂലി. എറണാകുളം പള്ളിക്കര സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ഗ്യാസ് സിലിണ്ടറുകൾ കയറ്റിയ ലോറി ഡ്രൈവർക്ക് ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് ഇലക്ട്രിക് പോസ്റ്റിലും കാറിലും ബൈക്കിലും മതിലിലും ഇടിച്ചിരുന്നു. അപകടത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഡ്രൈവർ നിലവിൽ കോമയിലാണ്. ഗ്രേഡ് സബ് ഇൻസ്പെക്ടറായ ഗോപകുമാർ വാഹന ഉടമയോട് ലോറി വിട്ടു നൽകാൻ സ്റ്റേഷനിലെത്തണമെന്ന് ഫോൺ വിളിച്ചു പറഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് സ്റ്റേഷനിലെത്തിയപ്പോൾ പതിനായിരം രൂപ തന്നാലേ വാഹനം വിട്ടു നൽകൂ എന്നാണ് അറിയിച്ചത്. ഉടമ ഈ വിവരം vijilance ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിനെ അറിയിച്ചു. ഇതേ തുടർന്ന് vijilance കെണിയൊരുക്കി നിരീക്ഷണത്തിലായിരുന്നു. ഇതറിയാതെ കൈക്കൂലി വാങ്ങിയതാണ് ഗോപകുമാറിനെ കുടുക്കിയത്.